എന്നിലലിയൂ സ്നേഹവാത്സല്യമേ, ആത്മസൗഭാഗ്യമേ.
ഈശോ സ്തുതിയായിരിക്കട്ടെ അച്ചോ.
എപ്പോഴും വല്ലപ്പോഴും സ്തുതിയായിക്കോട്ടെ. നിങ്ങൾ ഫാദർ അലക്സ് പറഞ്ഞ ആൾക്കാരല്ലേ?
അതെ അതെ അച്ഛൻ.
അത് തന്നെ, അത് തന്നെ.
നന്നാവാൻ വേണ്ടി ഒന്ന്
നന്നാവാൻ വേണ്ടി വന്നു.
ഒരു അലക്സ് ഫോൺ ചെയ്ത് പറഞ്ഞിരുന്നു. അലക്സ് എന്നെ വിളിച്ചിരുന്നു, നിങ്ങൾ വരുമെന്ന് പറഞ്ഞിരുന്നു. നിങ്ങളുടെ പ്രശ്നം എന്തുവാ?
ഡെയിലി അല്ലേ, എല്ലാ ആഴ്ചയും പ്രശ്നമാണ്.
ഫാമിലി വരെ നഷ്ടപ്പെട്ടു.
കള്ളുകൂടിയായിരുന്നു, ഫുൾ കള്ളുകൂടിയായിരുന്നു.
മദ്യപാനം മദ്യപാനം നല്ലതല്ല കേട്ടോ.
എല്ലാം നഷ്ടപ്പെട്ട് ഇപ്പോൾ അനാഥപ്പെട്ട ജീവിതം പോലെയാണ് നമ്മളെ ജീവിതം.
അത് നിർത്താൻ പരമാവധി നോക്കി, പറ്റുന്നില്ല.
അത് മാക്സിമം ശ്രമിക്കണം.
ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. അതാ അച്ഛൻ്റെ അടുത്ത് വന്നത്.
പറ്റില്ല അച്ഛോ, നമ്മളെ കൊണ്ട്.
ഞാൻ ആ തണ്ണി സ്പെഷ്യലായിട്ടുള്ള തണ്ണിമത്തൻ എടുത്തുതരാം. കഴിച്ചാൽ നിങ്ങൾ അത് മാത്രമേ കഴിക്കൂ. വരൂ വരൂ. അകത്ത് തണ്ണിമത്തൻ ഇരിപ്പുണ്ട്, എടുത്ത് കഴിക്കുക. ഞാൻ ഇപ്പോൾ വരാം.
ചേട്ടാ
ഒരു ചെറിയൊരു കുമ്പസാരമുണ്ട്.
ആ നമ്മക്ക് ഞാൻ അടിച്ചിട്ട് പോവാം.
ഞാനില്ല.
ഇത് സാധനം അച്ഛൻ എടുത്താ എനിക്ക്
ഒരു പിടുത്തവും കിട്ടാത്ത സാധനം. അയ്യോ, അമ്മക്ക് അങ്ങോട്ട് പോ.
സാധനമുണ്ട്, പക്ഷെ അത് ചേർക്കാനുള്ള തണ്ണിമത്തമില്ല. നല്ല വേവിച്ചത് ഒന്നുമായിരുന്നു അവന്മാർക്കെടുത്ത് കൊടുത്തു. എന്താ ചെയ്യും? ആ, അത് മതി. സെബാസ്റ്റ്യൻ,
അച്ചോ
താങ്കൾ പോയി തണ്ണിമത്തൻ മേടിച്ചോണ്ട് വരുമോ?
പിന്നെന്താ പറയൂ.
കാരണം വെച്ചാ തണ്ണിമത്തൻ ഇല്ല.
അത് ഇവിടെ കിടച്ചോ.
ഇല്ലല്ല,
എന്തരച്ചോ അങ്ങേര് വിളിച്ച്, ആ അച്ഛൻ വിളിച്ച്, അങ്ങേർക്ക് എന്റെ തണ്ണിമത്തന എന്തരാ ഉണ്ടാക്കി ഇരിക്കുന്നതെന്ന്. ഞാൻ പോയി മറ്റേ തണ്ണിമത്തൻ മേടിച്ചോണ്ട് വരും, ഇല്ലെങ്കിൽ അങ്ങേര് കിടന്ന് ചാവും. ഞാൻ പോയി മേടിച്ചിട്ട് വരാം. നീ വരുന്നാ?
ഓ, നീ പോയിട്ട് വാ.
ആ, ഞാൻ പോയിട്ട് വരാം.
കാണുന്നില്ലല്ലോ എന്റെ കൂട്ടുകാരനെ, കാണുന്നില്ലല്ലോ അച്ചോ. ഇവ എവിടെ പോയാ?
അവൻ ഇപ്പൊ വരും. കുറെ നേരമായില്ലേ?
നമ്മൾ കുറെ നേരമായി പോയിട്ട്. അതാ.
അച്ഛാ,
ഹായ് ജോസഫേ, എന്താ പറയുന്നു?
അച്ഛൻ എന്നെ നന്നാക്കിയില്ലേ അച്ഛാ?
എങ്ങനെയുണ്ട് ജീവിതമൊക്കെ?
അടിപൊളി അല്ലേ? ഈ പയ്യനേത്?
ഇതിലാ ഫാദർ അലക്സ് പറഞ്ഞുവിട്ട പയ്യനാ.
അലക്സ് പറഞ്ഞിട്ട് വിട്ടേ. അലക്സ് അച്ഛൻ പറഞ്ഞിട്ട് വിട്ടു. ആ.
അച്ഛൻ പറഞ്ഞു കേട്ടോ.
അവനെ നന്നാക്കി.
അച്ഛൻ എന്താ,
ഏതാ
എന്റെ അച്ഛനാണ് എന്നെ നന്നാക്കിയത്. ഞാൻ പിന്നെ ഗൾഫ്.
ആ ഇവനെ നന്നാക്കി. ഇവനെ ഗൾഫിൽ വരെ പറഞ്ഞു വിട്ടുകൊടുത്ത ഞാനാ.
അച്ഛന്റെ കല്യാണമൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞു.
അങ്ങനെ ഒരു ദുരന്തം പറ്റി.
മക്കളെത്ര?
15.
15 മക്കളാ. ഇതൊക്കെ സമയടാ അച്ഛാ.
അത്
ആള് പൊളി തന്നെ.
ഓ, അച്ഛൻ കിടുവാണ്. ഇതിപ്പോ നമ്മളോട് ചേർക്കാൻ പറ്റും പയ്യനെ? ഒരാളേ ഉള്ളോ?
ഒരുത്തനുണ്ട്. അത് ഞാൻ തണ്ണിമത്തൻ മേടിക്കാൻ പറഞ്ഞിട്ടത്.
ഒരുത്തനും.
തണ്ണിമത്തൻ സീൻ മാറ്റിയില്ലേ? നീ കേക്കണം, അച്ഛന്റെ തണ്ണിമത്തൻ സൂപ്പറും. തണ്ണിമത്തൻ കുപ്പി ഒട്ടിച്ച് ഒഴിക്കും, എന്നിട്ട് കാന്താരി മുളകും.
അച്ഛാ, എന്തിനച്ഛാ ഇങ്ങനെയൊക്കെ?
ജീവിച്ചു പോകണ്ടേ?
നീ ഇപ്പൊ നീ അവരെ തണ്ണി അച്ഛാ നീ പൊളി.
തണ്ണിമത്തൻ തീർന്നു കേട്ടോ. അങ്ങനെ മേടിക്കാൻ പറഞ്ഞിട്ടതാ.
അങ്ങനെ പയ്യനെ പറഞ്ഞു കേട്ടാ.
എത്ര രൂപ കൊടുത്തു അച്ഛാ?
ഏതാ?
പൈസ എത്ര രൂപ കൊടുത്തു വാങ്ങാൻ?
വാങ്ങാൻ 500.
അച്ഛന്റെ കുപ്പി നോക്കണം. തണ്ണിമത്തൻ വെട്ടിയിട്ട് അച്ഛൻ അതിന്റെ അകത്ത് കുപ്പി സെറ്റ് ചെയ്തേക്കും. അച്ഛൻ നല്ല അച്ഛൻ തന്നെ. അച്ഛന്റെ മുത്ത അച്ഛാ. എന്താ?
യവന്മാർക്കൊരു തണ്ണിമത്തൻ കൊടുത്തു.
കൊടുത്താ?
ആ.
അതും കഴിഞ്ഞാ ചെറുക്കാൻ പോയാ.
ആ.
നീ ഇപ്പൊ അപ്പ നോക്കണ്ട അവനെ.
എന്ത് പറ്റി?
ഒരു കാര്യം ചെയ്യാം, അവന്റെ നമ്പറില്ലേ?
നമ്പറുണ്ട്, നമ്പറുണ്ട്.
നമുക്കൊന്ന് പോയിട്ട് വരാം.
പോയിട്ട് വരാം.
എന്നാലും ഇപ്പൊ
പക്ഷെ എന്നാലും അവന്റെ ചെറുക്കനെ.
ചെറുക്കൻ കൊച്ചു പുള്ള പിഞ്ച് പുള്ളരച്ചാ. അച്ഛൻ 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 ഡീസന്റ് ആയിരുന്നു. അച്ഛനോട് നടന്ന് ചെറിയ വെച്ചു കൊടുത്തു. അടിച്ചോണ്ട് പോയിട്ട്
എന്താ അച്ഛാ?
അടിച്ചോണ്ട് പോയിട്ട് അപ്പത്തെ ശാന്ത ചേച്ചിയുടെ വീട്ടിൽ കയറി കിടന്ന് ശാന്ത ചേച്ചിയുടെ മക്കളായിട്ട് സുഖമായിട്ട് ഇപ്പൊ പിള്ളേരച്ഛൻ.
ഇപ്പം വൈഫിന് ഒരേ നിർബന്ധം, ഒരു ട്രാവലർ ബസ് എടുക്കണം.
എത്ര എത്ര കൊച്ചുങ്ങളുണ്ട്?
പിന്നെ ഇത്ര മക്കളെ കൊണ്ടുപോണ്ടേ? പിന്നെ അവക്ക് ബുദ്ധിയുണ്ട്, നിങ്ങളെ കണക്കല്ലേ.
ടൂറിസ്റ്റ് ട്രാവലറിന് പറ്റത്തില്ല.
അത് നോക്കണം. ഈ തിരുവനന്തപുരത്ത്.
അല്ല, നീ ഇപ്പൊ ഇതൊക്കെ നിന്നെ അച്ഛനെ പള്ളിയിൽ പുറത്താക്കിയില്ലേ?
അങ്ങനെ ഒരു അബദ്ധം പറ്റി.
ഇതൊക്കെ അച്ഛാ ഊരി കളച്ചാ, ഒന്നും വേണ്ട.
ഇതൊക്കെ ഇതൊക്കെ പോയി.
നീ ചെറുതടിച്ചോ തോന്നി.
ഞാൻ കുപ്പി കൊണ്ടുവന്നുണ്ട് സാധനം, അച്ഛനെ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നു.
ഓ, ഇവരൊക്കെ അല്ലേ അച്ഛാ വരുന്ന?
ആ, എങ്ങനെയും ചെയ്യണം.
ഏ
പക്ഷേ അവന്മാര് കാണാതെ എങ്ങനെ സെറ്റാക്കാന്ന്?
അതൊക്കെ മനസ്സിലായി. ഞാൻ അവിടെ മുറി പണി ചെയ്യുന്നില്ല അച്ഛൻ.
എവിടെ കൊണ്ട് ഒളിപ്പിക്കും?
മുറി ആ മണി അടിക്കാൻ കുടിച്ചു. അച്ഛൻ പതുക്കെ എടുത്താ ഞാൻ കാണാതെ.
ആ, പിന്നെ രണ്ട് ആനമയ്ക്ക് രണ്ട് മണവാട്ടി ഒരു ബെക്കാടി നീ കിട്ടുന്നെങ്കിൽ കൊണ്ടുവരും.
ഉം ഉം ഉം. ഈ പേരൊക്കെ എങ്ങനെ പഠിക്കുന്നത് ഇതൊക്കെ? എന്റെ പൊന്നച്ഛൻ പോയപ്പോ ഇതൊന്നും അറിഞ്ഞൂടായിരുന്നല്ലേ?
നിന്നെ കണ്ടല്ലേ അച്ഛനും വളർന്നേ.
നീ അച്ഛനെ കൂടെ ഉള്ള ഞാൻ പറഞ്ഞ് വഷളാക്കിന്ന് പറയാൻ.
കുഴപ്പമില്ല, തിരുസഭയിൽ എന്തായാലും ഒഴിവാകാൻ പോയില്ലേ.
അച്ഛൻ ഞാൻ പോകുമ്പോ കയറി വാ.
അവിടെ എന്ത് ചെയ്യാനാ?
നീ ഇപ്പൊ ഇതൊന്നും ഇടാൻ പറ്റൂല, പള്ളിനടിച്ച് പള്ളിക്കളാ നീ.
ഇല്ല, അന്നൊരു അബദ്ധം പറ്റി, അങ്ങനെ ചെയ്യണ്ടായിരുന്നു.
ആ പിള്ളേരെ ഷെയർ അടിച്ച പൈസ തന്നെ ഇരിപ്പുണ്ടോ?
വേറെ ഒരു 25 രൂപ.
ഉണ്ടാ? ടൂർ പോയാലാ
എടാ.
ഗോവ.
ആ, പോവാ.
ആ പിള്ളേർ അറിയണ്ട.
അറിയണ്ട, നമുക്ക് ധ്യാനം എന്ന് പറഞ്ഞ്
ഞാൻ പറഞ്ഞ പോവാ. പെണ്ണുമ്മളടുത്ത് എന്തിനാ പറയും? പിന്നെ എനിക്ക് പണ്ട് അടി മക്കളില്ലാത്തോണ്ട് കുഴപ്പമില്ല.
നിനക്കങ്ങനെ കുഴപ്പമില്ലാത്തോണ്ട് കുഴപ്പമില്ല. അതെ.
എന്നാലും ഞാനാ എന്റെ അച്ഛന് പെണ്ണ് കിട്ടിയില്ലേ?
ആ, എടാ, എന്നെ എൻ്റെ പപ്പയും മമ്മിയും ഈ പള്ളിയൊക്കെ ആയിട്ട് എഴുത്തള്ളിയ. അങ്ങനെ ഈ ലോക ഈ കുരിശുമായാലും ഇതാണ് നീന്തിയത്. ഇനിയിപ്പം നല്ല നല്ല തീർത്ഥാടനമായിട്ടുള്ള ഗോവ, ബാംഗ്ലൂര്.
വീട്ടിൽ കാറെടുപ്പുണ്ടോ?
ആറോ ഒന്നുണ്ട്.
നീ എനിക്ക് തരും ഞാന്.
ഏ?
സാധനം
ആ, ഓക്കെ.
ചാവി.
അവിടെ ഇരിപ്പുണ്ട്.
ആ പെണ്ണുമ്മളെ കണ്ട ശരിയാവത്തില്ല. അവള് കണ കണ വർത്താനം.
ഒരു വേണമെങ്കിലേ എൻ്റെ കാർ സീനാണ് വരുമ്പോഴേ ഞാൻ വെയിറ്റ് ചെയ്യാൻ പറ കേട്ടോ. ഞാൻ ഇപ്പ പെട്ടെന്ന് വരാം.
എവിടെ പോണ?
ഒരു ചെറിയൊരു കാര്യമുണ്ട്, ഇപ്പോൾ വരാം. ഓക്കെ. അവൻ വരുമ്പോൾ ആ സാധനം മേടിച്ച് വെക്കാം കേട്ടോ.
ഓ. ചമ്മലിന്റെ കുപ്പിയുടെ വെച്ചിട്ടുണ്ട്.
അയാളെ ഇഷ്ടം പോലെ സാധനമുണ്ട് ഇവിടെ.
അയാൾ കുറേ അയാൾ എവിടെ ടൂറിനൊക്കെ പോകാൻ പോകുവാണ്.
ഇവിടെ മൊത്തം കുഴിച്ച സാധനം കിട്ടും.
ഞാൻ എല്ലാം കേട്ട് അവിടെ മറഞ്ഞു നോക്കിയിരുന്നു.
നമ്മൾ വിചാരിച്ച ആളല്ല അയാൾ, ഇവിടെ കാണും.
അയാൾ നമ്മൾ വിചാരിച്ചില്ല, നമ്മൾ പോയി നോക്കിയല്ലേ.
നമുക്ക് നോക്കാം, നോക്കാം.
അയാൾ എവിടെ പോയേക്കുവാ? നോക്കിയിട്ട് വരാം.